പ്രിയപ്പെട്ടവരെ, നമ്മൾ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് മറ്റൊരു മാസത്തെ പോലെ നിങ്ങൾ കാണരുത്. ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു വലിയ സൗഭാഗ്യമാണ് റമദാനിൽ ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മോട് കൂടെ ഉണ്ടായിരുന്ന പല ആളുകൾക്കും ആ മഹാഭാഗ്യം ലഭിക്കാതെ അവരൊക്കെ നമ്മോട് വിട പറഞ്ഞു പോയി. നമ്മളിപ്പോഴും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകിയ വലിയ അവസരങ്ങളാണ്. കാരണം നമ്മളാരും ഒരു വിശുദ്ധരാണ്, എല്ലാറ്റിൽ നിന്നും മുക്തരാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു റമദാൻ കഴിഞ്ഞ് ഈ റമദാനിലേക്ക് എത്തുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒരുപാട് മായ്ച്ചു കളയേണ്ട ധാരാളം സംഗതികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സംഗതികൾ അവിടെ നിലനിർത്തി പോരാൻ പറ്റാത്തത് മായ്ച്ചു കളയണം. അത് മായ്ച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ തൻ്റെ നാളെ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ പരലോകം നഷ്ടപ്പെടും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ധാരാളം നമുക്കുണ്ട്. അത് മായ്ച്ചു കളയാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായല്ലോ, റഗമം ഫംബുരി, ഒരു മനുഷ്യൻ്റെ കാര്യം വളരെ കഷ്ടം തന്നെയാണ്. ഒരു മനുഷ്യൻ്റെ കാര്യം എന്താണ്? അതിറക്ക റമദാന ഫലം യുഗ്ഫർ ലഹു. റമദാനിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ട് പാപങ്ങൾ മായ്ച്ചു കളഞ്ഞില്ലല്ലോ, പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ കഴിയാതെ ഒരു മനുഷ്യന്റെ റമദാൻ അങ്ങനെ കടന്നുപോയെങ്കിൽ മഹാ ദൗർഭാഗ്യവാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അപ്പം നമ്മളതിൽ പെടരുത്. നമ്മൾ ഭാഗ്യവാന്മാരിൽ തന്നെ പെടണം. അതിന് നമ്മൾ ബോധപൂർവം ആ ഒരു ബോധത്തോടു കൂടി തന്നെ ജീവിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഇന്നലെ ഇന്ന് വരെ ജീവിക്കണ രൂപത്തിലാകരുത് നാളെ. യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ യാ ബാഗിയ ശർ അക്സിർ. അങ്ങനെ റസൂലുള്ളാഹി നന്മയിൽ ജീവിച്ചിരിക്കുന്ന ആളുകളോട് പറയണത്, വരൂ, ഇനിയും നിങ്ങൾ നന്മ ധാരാളം വർദ്ധിപ്പിക്കൂ. എന്നാൽ നന്മയൊന്നുമില്ല, തിന്മയിൽ ജീവിച്ച ആളുകളോട് പറയുന്നത് നിങ്ങൾ ആ തിന്മയൊന്ന് നിർത്തൂ, അതൊന്ന് കുറക്കൂ, റമദാനാണ് ഈ വരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കൊക്കെ പലതരം ദൗർബല്യങ്ങളും നമ്മളിലൊക്കെ ഉണ്ടാവും. പല രീതിയിലുള്ള ദൗർബല്യങ്ങളും നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നവരായിരിക്കും. ആ ദൗർബല്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് റമദാൻ മാസമാണ് വരാൻ പോകുന്നത്, ദിവസം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ റമദാൻ ഒന്നാണ് എന്ന ബോധ്യത്തോടു കൂടി നമ്മൾ ആ ദിവസത്തെ നമ്മൾ ശരിക്ക് ആദരിക്കണം. നമുക്കതൊരു വലിയൊരു നേട്ടമാക്കി നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ കഴിഞ്ഞുപോയ ഇന്നലകളെ മുഴുവൻ നമ്മൾക്ക് മായ്ച്ചു കളയാൻ അതിന് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ പ്രവാചകൻ പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ അന അജ്സി ബിഹി. ഈ നോമ്പിൻ്റെ തന്നെ പ്രതിഫലം അത് ഞാൻ കൊടുക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. അതിന് ഇത്രയെന്ന് പറയാൻ പറ്റൂല, ഇത്രയെന്ന് പറയാൻ പറ്റൂല. ഇന്നതിന് 70 ഇരട്ടി 700 ഇരട്ടി എന്നൊക്കെ പറയുന്ന ഓരോന്നിനെ പറ്റിയും പറയും. ആ പറഞ്ഞ കൂട്ടത്തിലാണ് പറഞ്ഞത് നോമ്പിൻ്റെ കാര്യം, അത് ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന്. പ്രതിഫലം നൽകുന്ന ആളുടെ, ആരാണോ പ്രതിഫലം നൽകുന്നത് അയാൾ ആ അള്ളാഹുവിൻ്റെ ഔന്നിത്യം എത്ര ഉണ്ടോ അതിനനുസരിച്ച് അതിൻ്റെ പ്രതിഫലം എത്രയാണെന്ന് പോലും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റൂല. അത്ര വലിയ പ്രതിഫലം നമ്മോട് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്. രണ്ടാമത്തെ സംഗതി, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ മനസ്സിൽ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം നിങ്ങൾ മനസ്സ് വെച്ചാൽ പിശാചിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതാണ്. പിശാചുക്കൾ ചങ്ങലക്കിടപ്പെടുന്നൊരു മാസം എന്നാണ്, സ്വർഗ കവാടം തുറക്കപ്പെടുന്നൊരു മാസം എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എല്ലാ മനുഷ്യൻ്റെയും കൂടെ പിശാചുണ്ട്. ആ പിശാചാണ് നമുക്ക് ഇങ്ങനെ മനസ്സിൽ ഓരോ സംഗതികൾ, തെറ്റായ സംഗതികൾ ഇങ്ങനെ തോന്നിക്കുന്നത്. അത് പിശാചിൻ്റെ പരിപാടിയാണ്. ആ പിശാചിൻ്റെ പ്രവർത്തനത്തെ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മാസം നമുക്ക് കൂടുതൽ നിയന്ത്രിക്കാനും അവനകറ്റാനുമുള്ള ഒരു കപ്പാസിറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഈ മാസത്തിൽ പ്രത്യേകം നൽകും. അതിന് താല്പര്യമുള്ള ആളുകൾ, വിശ്വാസികൾക്ക് അത് നൽകും. അതുകൊണ്ടാണ് നമുക്ക് മറ്റു മാസങ്ങളിലുള്ള ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി റമദാൻ മാസത്തിൽ ആരാധനകൾ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുന്നതും, നമസ്കാരം ജമാഅത്തായി നിർവഹിക്കണം, അതുപോലെ തന്നെ തറാവീഹ് നിസ്കരിക്കണം, സദക്ക കൊടുക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നിയെങ്കിലല്ലേ അതൊക്കെ ചെയ്യുള്ളൂ. ആ തോന്നൽ ഉണ്ടാകുന്നതിന് കാരണം പിശാചിൻ്റെ ശക്തി നമ്മുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷയിപ്പിച്ചു വച്ചിരിക്കുന്നു ഈ റമദാൻ മാസത്തിൽ എന്നുള്ളതുകൊണ്ടാണ്. അതൊരു ചാൻസാണ്, അത് നമുക്കുള്ളൊരു ചാൻസാണ്. അതിനു പുറമെ ഈ സന്ദർഭത്തിൽ ഒരു ലൈലത്തുൽ ഖദർ അള്ളാഹു നിശ്ചയിച്ചതാണ്. അത് ഖൈറും മിൻ അൽഫി ഷഹറായ 1000 മാസങ്ങളെക്കാൾ ഉത്തമമായ ലൈലത്തുൽ ഖദറും അതും ഈ റമദാൻ മാസത്തിലാണുള്ളത്. ധാരാളം പ്രതിഫലങ്ങൾ പെയ്തിറങ്ങുന്ന, നമ്മളുടെ മനസ്സ് നമുക്കുള്ളതിൽ ഭാഗമായി നിൽക്കുന്ന ഒരു മാസം നമ്മൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു തന്നതാണ്. അത് കഴിഞ്ഞിട്ടും നമ്മൾക്ക് നമ്മുടെ പാപങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ മഹാനഷ്ടക്കാരൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരിക്കലും ഉൾപ്പെട്ടു പോകരുത്. ഇൻഷാ അള്ളാഹ് മാസം കാണുകയാണെങ്കിൽ ഇന്ന് മാസം കണ്ടാൽ നാളെ നമുക്ക് നോമ്പ് ആരംഭിക്കും. മാസം കണ്ടിട്ടില്ലെങ്കിൽ മറ്റന്നാൾ ഏതായാലും ഞായറാഴ്ച ഏതായാലും നോമ്പ് ആരംഭിക്കും. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക, പഠിക്കുക. അങ്ങനെ നോമ്പിൽ പരമാവധി അതിൻ്റെ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ നോക്കുക. ധാരാളം വായിക്കാൻ നമുക്ക് കഴിയും, നോമ്പിനെ പറ്റി പഠിക്കാൻ കഴിയും. അതുപോലെ ഖുർആനും മറ്റു പല സംഗതികളൊക്കെ പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഇതൊരു ധന്യമായ സന്ദർഭമാക്കി മാറ്റാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക, ബോധപൂർവം ശ്രമിക്കുക, അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.